തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി എസ് എൻ ഡി പി യോഗം general secretary Vellappally Natesan. Devaswom board സംവിധാനം അടിമുടി ഉറ- ഉടച്ചു വാർക്കണമെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി തട്ടിപ്പിൽ സി ബി ഐ അന്വേഷണം വേണം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരാൾക്ക് മാത്രമായി തട്ടിപ്പ് നടത്താൻ കഴിയില്ലെന്നും പിന്നിൽ ഗൂഢസംഘമുണ്ടെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു.
സംസ്ഥാന ഗവൺമെൻറ് നേരിട്ട് ബോധ്യം വരാവുന്നത്, നിയന്ത്രണം വരാവുന്ന രീതിയിൽ കമ്മിറ്റികളുണ്ടാക്കി അതിൻ്റെ തലപ്പത്ത് I A S ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് ഒരു സുതാര്യമായ ഒരു ഭരണം നടത്തുവാനുള്ള ഒരു സംവിധാനം അടിയന്തിരമായി ഇവിടെ നടത്തണം. ഒരു സി ബി ഐയുടെ തന്നെ അന്വേഷണം വെച്ചുകൊണ്ട് നഷ്ടപ്പെടുത്ത എവിടെയാണെന്നും എല്ലാം കണ്ടെടുക്കുവാനുള്ള അത് കുറ്റ ആ കാലത്ത് ആരാണെന്ന് കണ്ടെടുത്ത് അവരുടെ പേര് മാതൃകാപരമായ നടപടികൾ സ്വീകരിക്കുവാനും ഗവൺമെൻറ് തയ്യാറായാൽ നന്നായിരിക്കും. എന്നാലേ ഒരു ഭയമുണ്ടാകും. ഒരു പോറ്റി മാത്രം വിചാരിച്ചാൽ ഇത്രയും സാധനം ഒന്നിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമോ? കുളിക്കാനോ എടുക്കാനോ ഒക്കുമോ? പോറ്റി വന്ന് വിളിച്ചിട്ട് പോകാനൊക്കുമോ? കൺവേ ചെയ്ത് ബോംബെ കൊണ്ടുപോയി ബാംഗ്ലൂർ കൊണ്ടുപോകുന്നു, എത്രയോ പാട്ടി കൊണ്ടുപോയി. ഈ പാട്ടിലെല്ലാം കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ പിന്നിൽ വൻ ശക്തികളതിൻ്റെ പുറകിലുണ്ട്. സഹായിച്ചവരുണ്ട്, സഹകരിച്ചിട്ടുണ്ട്, വീതം വെച്ചവർ കാണും.
സായ്കുമാർ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Saikumar. വെള്ളാപ്പള്ളി പലപ്പോഴും പല വിവാദ പരാമർശങ്ങളും അതുപോലെ തന്നെ വർഗീയ പരാമർശവും ഒക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പൊ പറഞ്ഞത് പോയിന്റ് അല്ലേ?
തീർച്ചയായും ആ, സുജയ, ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനൊപ്പം ആ, തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ സർക്കാരിലേക്ക് ആ വിമർശനങ്ങൾ അദ്ദേഹം ആ, പോ- പോകുന്നില്ല. മറിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയാണ് രൂക്ഷമായി വിമർശിക്കുന്നത്. അവിടെ ഉദ്യോഗസ്ഥരുടെ ഒരു ഗൂഢസംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് വെള്ളാപ്പള്ളിയുടെ കുറ്റപ്പെടുത്തൽ. അദ്ദേഹം യോഗനാദം മാസികയിൽ എഡിറ്റോറിയൽ എഴുതിയിരുന്നു. അതേ വാക്കുകൾ തന്നെ ഇപ്പോൾ വയനാട്ടിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴും അദ്ദേഹം ആവർത്തിക്കുകയാണ്. സി ബി ഐ അന്വേഷണം വേണം ഇപ്പോഴുള്ള വിവാദങ്ങളിൽ എന്നുള്ളതാണ് വെള്ളാപ്പള്ളി ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം ദേവസ്വം ബോർഡ് സംവിധാനം തന്നെ അടിമുടി ഉടച്ചു വാർക്കണമെന്നൊരു ആവശ്യം കൂടി അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിൽ സർക്കാരിന്റെയും I A S ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നേരിട്ടുള്ള ഒരു പങ്കാളിത്തത്തോടു കൂടി വേണം. ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥരെല്ലാം ഇത്തരത്തിൽ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നവരാണ്. കല്ലിന്റെ വിഗ്രഹമല്ലെങ്കിൽ അയ്യപ്പ വിഗ്രഹം പോലും ഇപ്പോൾ അവിടെ നിന്ന് അടിച്ചു മാറ്റിപ്പെടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പരിഹാസം കലർന്ന രൂപേണ അദ്ദേഹം പറയുന്നത്. അങ്ങനെ അടിമുടി തട്ടിപ്പ് നടക്കുകയാണ് ഈ ഉദ്യോഗസ്ഥരുടെ കീഴിൽ എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഒരു വ്യക്തിക്ക് മാത്രം ഇത്ര വലിയ തട്ടിപ്പ് നടത്താൻ കഴിയില്ല. ഒരുപാട് ആളുകൾ, ഒരു വലിയ റാക്കറ്റ് തന്നെ ഇതിനു പിന്നിലുണ്ട്. അതെല്ലാം കണ്ടെത്തണം. അങ്ങനെയാണെങ്കിൽ അതിലൊരു സി ബി ഐ അന്വേഷണം തന്നെ വേണം എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയാണ്. അതോടൊപ്പം രാഷ്ട്രീയക്കാർക്ക് ഇടം നൽകുന്ന ഒരു സ്ഥലമായി ദേവസ്വം ബോർഡ് മാറരുത് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തട്ടിപ്പുകാരായ ഉദ്യോഗസ്ഥരെ ചുമക്കേണ്ട ബാധ്യത ഇപ്പോഴത്തെ സർക്കാരിനില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സർക്കാരിനെ പൂർണ്ണമായി അദ്ദേഹം കുറ്റപ്പെടുത്തുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെയാണ് അദ്ദേഹം സംശയമുനയിൽ നിർത്തുന്നത്. ഒരു വലിയ ഗൂഢസംഘം അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. അത് പൂർണ്ണമായും ആ, പു- പുറത്തു കൊണ്ടുവരണം. കോടികൾ വരുമാനമായി വരുന്ന ദേവസ്വം ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന മറ്റ് ദേവസ്വം ബോർഡുകളുടെ സ്ഥിതി അതല്ല.
ഓക്കെ
പക്ഷേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ് ഈ ഒരു ഗൂഢസംഘം കഴിഞ്ഞ കുറേ കാലമായി പ്രവർത്തിക്കുന്നത് എന്ന ശക്തമായ ഒരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. സുജയ.
ഓക്കെ സായ്കുമാറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.